ഒരെണ്ണം മൂത്തില്ല, ഒക്കെ ചള്ളാകുമ്പോഴേക്ക് പറിച്ചോണ്ട് പോകും ഓരോരുത്തർ. എന്താ പാമ്പിനെ പിടിക്കാൻ വരുപോലെ മനുഷ്യനെ പഠിപ്പിക്കുന്നത്?
അതല്ല.
ഏതല്ല?
ഞാൻ ഒരു കാര്യം പറയാൻ, ബോധം കെടരുത്.
ഞാനിതിനെ ബോധം കിട്ടുന്ന കാര്യം എന്താ പറ.
ഇപ്പാക്ക് വേറൊരു ബന്ധമുണ്ട്. സൈനാന്ന പേര് വന്നിട്ട് ഇപ്പൊ അവിടെ വിളിക്കണ ഞാൻ കേട്ടു. ഇതാ ഞാൻ പറഞ്ഞ ബോധം കേട്ടു. അതാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഇജ്ജ് പോയിക്കോ, ബാക്കി കാര്യം നമ്മളേറ്റ്.
സൈനാജ് ഫോൺ വെച്ച എന്റെ പെണ്ണുങ്ങൾ കുലിച്ചു അവിടെ നിൽക്കൊണ്ട്. വെക്കേ വെക്കേ. എന്താ കുൽസു, ഈ പ്രായത്തിലും എന്റെ ആ കൊഞ്ചല് മാറി.
നിങ്ങളോടല്ലേന്നോ ഞമ്മള് കൊഞ്ചിനത്?
വേറെ സന്തോഷമുള്ള ഒരു ഫാമിലി എവിടെ ഉണ്ടാവും? എന്താ കുൽസു, എനിക്ക് പിരാന്തായോ?
ആരാ സൈന?
ആരാ സൈന?
അതേതോ ലൈനാ.
മനുഷ്യന്മാരെ പറ്റി ഇല്ലാത്ത പറഞ്ഞു കൊടുക്കേ. നിക്കാവേ, എനിക്കൊരു സ്കൂൾ ബാഗ് വാങ്ങി തന്നിട്ട് വിചാരിച്ചിട്ട് നാട്ടുകാരോട് പോയി അത് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കും. പിസ്കലായിക്കാണ്ട് ഉമ്മ ഒരു ബാഗ് ഇന്നേ വരെ വാങ്ങിയെന്നില്ല എനിക്ക്.
ഓന് സ്കൂൾ ബാഗ് വാങ്ങിക്കൊടുക്കായിട്ടേ ഓ ഓരോ കള്ളക്കഥ പറയണേ. ആ അന്റെ മാർക്കത്തൊരു സുന്ദരി കോത ഉണ്ടാവും ചെത്ത സൈന. എനിക്കവിടുന്ന് ബാഗ് വേണമെന്ന് അറിയുന്നത്.
തിരൂരുണ്ട് ടിങ്കിള് പറഞ്ഞ ഷോപ്പ്, അവിടുന്ന് എല്ലാരും എടുക്കല്.
ചങ്കള, നമ്മളിപ്പോ ഉള്ളത് ടിങ്കിൾ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. അപ്പൊ നമ്മളെ കുട്ടികളൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബാഗുകൾ കുറഞ്ഞ പൈസ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല കേട്ടോ, സ്കൂൾ കോളേജ് കുട്ടികൾക്ക് ആവശ്യമായ A to Z സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം.